നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഓഗസ്റ്റ് മാസം 19-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓഗസ്റ്റ് 20 വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കാവുന്ന ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. 3 ജില്ലകളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കോട്ടയം, ഇടുക്കി, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. നാളെ പത്തനംതിട്ട, എറണാകുളം ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ വിവിധ തീരങ്ങളിൽ കടലാക്രമണം ശക്തമാകുവാൻ സാധ്യതയുള്ളതിനാൽ തന്നെ അപകട മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും അതുപോലെ തന്നെ കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്ര സ്ഥിതിവിവര ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണ് മാതൃജ്യോതി പദ്ധതി. ഈ പദ്ധതി പ്രകാരം പ്രതിമാസം 2000 രൂപ വെച്ച് 2 വർഷം വരെ അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാകുന്നതാണ്. ഇങ്ങനെ വരുമ്പോൾ 48,000 രൂപ വരെയാണ് ഒരു വ്യക്തിക്ക് ലഭ്യമാവുക. കാഴ്ച പരിമിതിയുള്ള അമ്മമാർക്ക് ഗർഭധാരണം മുതൽ കുട്ടിക്ക് 2 വയസ്സ് ആകുന്നതുവരെയാണ് അക്കൗണ്ടുകളിൽ ഈ ധനസഹായം ലഭ്യമാവുക. 40% വരെ കാഴ്ച പരിമിതിയുള്ള അമ്മമാർക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. 1 ലക്ഷത്തിൽ താഴെയായിരിക്കണം അവരുടെ വാർഷിക വരുമാനം. അപേക്ഷ സമർപ്പിക്കുമ്പോൾ കാഴ്ച പരിമിതി ഉണ്ടെന്ന മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ഡിസ്ചാർജ് വിവരങ്ങൾ, ബാങ്ക് അക്കൗണ്ട് എന്നിവയൊക്കെ ഉണ്ടായിരിക്കേണ്ടതാണ്. ജില്ലാ സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഓഫീസിലേക്കാണ് നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പെൻഷൻ വിതരണം സംബന്ധിച്ച് നിരവധി ആളുകളാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം ഈ മാസം ഉണ്ടാകുമോ എന്ന് നിരവധി ആളുകൾ ചോദിക്കുന്നുണ്ട്. അവർക്കുള്ള മറുപടിയാണ്, ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ്റെ വിതരണം ഈ മാസം തന്നെ ഉണ്ടായിരിക്കും. 1600 രൂപയാണ് ഈ മാസം ലഭിക്കുക. ഓഗസ്റ്റ് മാസം പെൻഷൻ വിതരണം 25-നും 30-നും ഇടയിലുള്ള തീയതികളിലാണ് നടക്കുക. ഓഗസ്റ്റ് മാസം 20 മുതൽ വിതരണ നടപടികൾ ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിക്കുന്നതാണ്. 25-ന് മുൻപായിട്ട് തന്നെ പെൻഷൻ വിതരണ ഉത്തരവ് പുറത്തു വരുന്നതായിരിക്കും. പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള തീയതി ഓഗസ്റ്റ് 24 വരെയുള്ളൂ എന്ന കാര്യം കൂടി എല്ലാവരും തന്നെ, എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മനസ്സിലാക്കിയിരിക്കുക. എല്ലാവരും തന്നെ pension mustering പൂർത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റിനെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാനും SC ST വിഭാഗങ്ങളിൽ ക്രിമി ലെയർ നടപ്പാക്കാനും സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിക്കെതിരെ 2024 ഓഗസ്റ്റ് 21-ന് സംസ്ഥാന വ്യാപകമായിട്ട് HARTHAL നടത്തുമെന്ന് ദളിത് ആദിവാസി സ്ത്രീ പൗരാവകാശ കൂട്ടായ്മ ചെയർമാൻ M Geethanandan അറിയിച്ചു. വിവിധ ആദിവാസി ദളിത് സംഘടനകൾ യോഗം ചേർന്നാണ് HARTHAL തീരുമാനിച്ചിരിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതി വിധിക്കെതിരെ ഭീം ആർമിയും അതുപോലെ തന്നെ വിവിധ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങളും പ്രഖ്യാപിച്ചിരിക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന HARTHAL ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
കോടതി വിധി മറികടക്കാൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തണമെന്നാണ് മുഖ്യമായിട്ടുള്ള ആവശ്യം. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ വീണ്ടും റെക്കോർഡ് നിലയിലെത്തിയിരിക്കുകയാണ്. ഇന്നലെ ശനിയാഴ്ച ഓഗസ്റ്റ് 17-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 105 രൂപയും പവന് 840 രൂപയുമാണ് വർദ്ധിച്ചത്. ഇതോടെ 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിൻ്റെ വില 6670 രൂപയിലും പവന് 53,360 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.